बुद्धन पशुद्धात्मा नाम ാം തീയതി തിങ്കളാഴ്ച അമ്മയോട് പ്രാർത്ഥിക്കാം അമ്മേ പരിശുദ്ധമേ അമ്മേ പരിശുദ്ധമേ ദേവ മാതാവേത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞി പറയും അമ്മേ അമ്മേ പരിശുദ്ധ ദൈവ മാതാ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം ഡിസംബർ ഏഴാം ഉച്ച കഴിഞ്ഞ് രണ്ടേ മൃഗത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കും പഠനരേഖകളുടെ പഠനം ആരംഭിക്കുന്ന ഞങ്ങൾ പ്രാർത്ഥിക്കും മേ പരിശുദ്ധങ്ങളുടെ ഭൂസർ ലോകങ്ങളുടെ രാജ്ഞിയായ അംഗീകരിച്ച ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതി മ്മേമാല സകല ഉപാസനോടും പ്രാർത്ഥനകളോട് ചേർത്ത് പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ ആകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് ചെയ്യുന്നു എൻ്റെ കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗതിയെ കൃപാ സർത്താറ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ തമ്മടെ മാധ്യസ്ഥ ദേവേദലെ നീ അനുഗ്രഹിക്കപ്പെടട്ടെ നിൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ നിന്ന് നിൻ്റെ യാത്ര നിൻ്റെ ചിന്തകൾ നിൻ്റെ ആലോചനകൾ നീ എടുക്കേണ്ട തീരുമാനങ്ങൾ ദേവേദലെ കർത്താവ് തന്നെ ആസ്വദിക്കട്ടെ നീ ആരെ കോണ്ടാക്റ്റ് ചെയ്യുന്നുവോ ആരോട് ഫോണിൽ സംസാരിക്കുന്നു എവിടെ കൂടി നീ സഞ്ച എവിടെ കൂടി നീ സഞ്ചരിക്കുന്നുവോ എന്തിനു വേണ്ടി സഞ്ചരിക്കുന്നുവോ നിൻ്റെ യാത്രകളെല്ലാം ലക്ഷ്യങ്ങളെല്ലാം കർത്താവ് അനുഗ്രഹിക്കട്ടെ നിത്യം പിതാവ് പുത്തൊന്നും പരിശുദ്ധ പ്രശ്നം നയിക്കുവാമേ എൻ്റെ പ്രിയപ്പെട്ടവരെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ യൂട്യൂബിലെ അവസ അവസാനം വന്നപ്പോൾ ചെറിയ കംപ്ലൈൻ്റ് ചെയ്തു അത് കേൾക്കുന്നില്ല എന്ന് പറഞ്ഞു അച്ഛൻ്റെ ശബ്ദം കേൾക്കുന്നില്ല അപ്പം അത് ഞങ്ങളുടെ ഇറ എല്ലത് അത് യൂട്യൂബിൽ തന്നെ ഉള്ള സാങ്കേതിക പ്രശ്നങ്ങളാണ് നമ്മുടെ മാസ്റ്ററെ എല്ലാം കറക്റ്റാണത് അവിടെ ഞങ്ങളുടനെ ഉടനെ ആ പ്രസംഗം രണ്ടാം അപ്പി ചെയ്തായിരുന്നു നിങ്ങൾ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്താ കണ്ട് കാണണമെന്ന് പറയുന്ന കാര്യം ഇതൊരു സീരീസ് ഓഫ് വെളിപാടുകളാണ് വരുന്നത് കാര്യം കൃപാസനവും അതിൻ്റെ എന്ന് പറയുമ്പോൾ മാതാവിൻ്റെ പ്രത്യക്ഷീകരണവുമായിട്ട് ബന്ധപ്പെട്ട് ദൈവം അപ്ഡേറ്റ് ചെയ്യുന്നതാണത് അപ്പം അത് തന്നെ എൻ്റെ ലിങ്ക് പോകാതിരിക്കാനാണ് ഞാൻ ഇടയ്ക്ക് നിങ്ങൾ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യണമെന്ന് പറയണം നമ്മൾ നമുക്ക് ഒരു ഒത്തിരിയേറെ പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലേ മൾട്ടി പ്രോബ്ലംസല്ലേ ജീവിതത്തിൽ മൾട്ടി പ്രോബ്ലംസ് ഇന്ന് മകളെ മകളെ പേർക്കിടാൻ കാണാൻ വേണ്ടി ആശുപത്രിയിൽ പോകണം അവിടെ നിന്ന് പിന്നെ ഓഫീസിൽ പോകണം ഓഫീസില്ലുമ്പോൾ വേറെ അവിടെ ചില അസൈൻമെൻറ്റുകൾ ചെയ്ത് കാണത്തില്ല അത് നമ്മളെ ഏൽപ്പിച്ച ആൾക്കാർ നമ്മളത് പരാജയപ്പെടുത്തി കാണും അങ്ങനെ എവർ സോ മെനി വിത്ത് ഡിഫറെൻ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള വിഷയങ്ങളെല്ലാം കൂടി ചില പറയും എൻ്റെ തലക്ക് പ്രാന്തം പിടിക്കണമെന്ന് പറയും എന്ന് വെച്ചാൽ ഒരു പ്രശ്നമല്ല പലയിടത്ത് പല പ്രശ്നങ്ങളെല്ലാം കൂടി നമ്മളല്ല ഫേസ് ചെയ്യേണ്ടത് അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാം മക്കളെ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ രണ്ട് കൊറേന്ത്യൻസ് ഒന്ന് ഇരുപത് വായിക്കണം ഒരു മൂന്നാല് പ്രാവശ്യം വായിക്കണം എന്നുവെച്ചാൽ ഓരോ ഓരോരോ വിഷയങ്ങൾക്ക് അതിൻ്റെ ആ സബ്ജക്റ്റ് വൈസ് തനത് കൃപകളുണ്ട് അത് ഓട്ടോമാറ്റിക്കായിട്ട് വർക്കൗട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ദൈവത്തിന് ദൈവത്തിൻ്റെ നാമത്തിന് ആപേൺ പറയണം അത് ആ ആമീൻ ആമേൻ ആമേനെന്ന് നമ്മൾ പറയാം ഏറ്റവും ഏറ്റവും പ്രെയർഫുൾ ഏറ്റവും വലിയ പ്രാർത്ഥന എന്താണ് ആമേനാണ് ഈശോ തന്നെ എന്താണ് ഈ നമുക്കറിയാം അമ്മ എന്താ പറഞ്ഞത് അമ്മ എന്താ പറഞ്ഞത് ആമീൻ ഈശോ എന്താ പറഞ്ഞത് ആമീൻ എന്താ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയുന്ന ഷോട്ട് ചെയ്യുമ്പോൾ ആമേനാണ് അങ്ങേ വചനം പോലെ നിങ്ങൾ നിറവേറട്ടെ അപ്പോൾ ഇടയ്ക്ക് നമ്മുടെ കാര്യ നമ്മളെ ഒരു സംഘർഷത്തിലൂടെയാ പോകണമെങ്കിൽ അമേൻ അമേൻ ഈശോ അമേൻ എന്ന് പറയണം അപ്പോൾ എന്തെന്താ എന്താ കാര്യം വെച്ചാൽ അവിടെ എന്താണ് തിരുവനസ്സ് അത് നിൻ്റെ തിരുവനസ് നിറവേറണമേ ഈശോ എങ്ങനെയല്ലേ പൂങ്കാവനത്തിലൊക്കെ വിശ്വ ഈശോ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയുടെ നിറവേറുന്ന നിറവേറുന്നില്ലെന്ന് കാണുമ്പോൾ ഈശോ ഉടനെ പറയും അമേൻ പരിശുദ്ധാമ പറഞ്ഞു അമേൻ അതേ പിതാവേ അതേ പിതാവേ എന്ന് പറയത്തില്ലേ അപ്പം ആ പിതാവിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറഞ്ഞ ആമീൻ ഇപ്പം ഈ ആമീൻ നമ്മൾ ഒരു പ്രത്യുത്തരം മാത്രമല്ല നമ്മളുടെ എക്സ്പ്ര കംപ്ലീറ്റ് എക്സ്പ്രഷൻസ് ഓഫ് ഫെയ്ത്ത് ആണ് ആമീൻ എന്തെങ്കിലും കാര്യം തെറ്റ് ഇപ്പോൾ ഒരു വണ്ടി തന്നെ മുട്ടി അപ്പോൾ നിങ്ങൾ ആദ്യം പറയണത് എന്താണ് ക്രൈസ്തലോടിനേക്കാൾ ശക്തമാണ് ആമീൻ ക്രൈസ്തലോടെ ദൈവത്തെ ശുതിപ്പെന്നാണ് മറ്റൊരു ദൈവത്തിൻ്റെ ഹിതം നിറവേറട്ടെ ഇപ്പം ഉടമ്പടിയിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്ക് കംപ്ലീറ്റ് സുരക്ഷനുള്ളത് പിന്നെ ഇടക്ക് ഡീവിയേഷൻ എന്തെങ്കിലും നമ്മുടെ അസൈൻമെൻറ്റിൽ നമ്മളുടെ നമ്മളുടെ കണക്കൂട്ടിൽ വരാത്ത സംഭവങ്ങൾ ദൈവഹിതമാണ് അപ്പം നമ്മൾ ആമേനാണ് പറയേണ്ടത് ഉദാഹരണത്തിന് രണ്ട് ദിവസം ഒന്ന് ഇരുപതെടുത്ത് ദൈവത്തിൻ്റെ സകല വാഗ്ദാനങ്ങളും ആ ദൈവത്തിൻ്റെ സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അനുഗ്രഹങ്ങളെല്ലാം നോബ് അനുഗ്രഹങ്ങളെല്ലാം നമ്മൾ പ്രാപിക്കണത് എന്താണ് വാഗ്ദാനങ്ങൾ പ്രാപിച്ചുകൊണ്ടാണ് വാ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അനുഗ്രഹങ്ങളല്ല പ്രാപിക്കണത് നമ്മളേർക്കും അനുഗ്രഹം നമ്മളനുഗ്രഹങ്ങളല്ല പ്രാപിക്കണത് നമ്മൾ പ്രാപിക്കണ വാഗ്ദാനങ്ങളാണ് മനസ്സില ക്രിസ്ത്യാനിറ്റിയിൽ നമ്മൾ പ്രാപിക്കണത് വാഗ്ദാനങ്ങളാണ് നമ്മളത് ഫീൽ ചെയ്യുന്നത് അനുഗ്രഹമായിട്ടാണെന്നാണ് ഉള്ളത് നമുക്ക് ഫീൽ ചെയ്യണത് അനുഗ്രഹം ഇപ്പോൾ ജോലി കിട്ടി അനുഗ്രഹം പക്ഷേ ജോലിയെക്കുറിച്ച് നീ പോകുന്നിടത്തെല്ലാം നിൻ്റെ ആഹാരം നിൻ്റെ നിൻ്റെ വസ്ത്രം നിൻ്റെ ജീവിതം ഞാനത് ക്രമീകരിക്കും എന്നുള്ളത് എന്താണ് അത് അദ്ദേഹത്തിൻ്റെ വാഗ്ദാനമാണ് നമ്മൾ ജോലി കിട്ടിയെന്നല്ല പറയേണ്ടത് ശരിക്കും പറഞ്ഞാൽ വാഗ്ദാനം പ്രാപിച്ചു എന്നാണ് പറയേണ്ടത് കർത്താവിൻ്റെ വാഗ്ദാനം പ്രാപിച്ചു ഇപ്പം എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ച് വാഗ്ദാനങ്ങളാണ് ബൈബിള് മുന്നോട്ട് വെക്കുന്നത് ഇപ്പോൾ നിനക്ക് ഇപ്പം നിനക്ക് മരിച്ചു എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് എന്താണ് വാഗ്ദാനം പ്രാപിച്ചു എന്താ കാര്യം വിശ്വസിക്കാൻ മരണമില്ലല്ലോ എന്നെ വിശ്വസിക്കുന്നത് മരിച്ചാലും ജീവിക്കും അപ്പോൾ എന്ത് നമ്മൾ എന്ത് ചെയ്യണേ മരിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല വാഗ്ദാനം പ്രാപിച്ചു അത് അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഗ് ദൈവ ദൈവഹിതപ്രകാരമുള്ള ദൈവ പദ്ധതി അനുസരിച്ചുള്ള ജീവിതത്തിൽ ഏറ്റവും മീനിങ് ഫുൾ ആയിട്ടുള്ള വാക്കാണ് ആമേൻ ആമേൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിന് പകരം നമ്മൾ പ്രാപിക്കുന്നത് വാഗ്ദാനങ്ങളാണ് സത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക